നിങ്ങളെ വലംപിരി ശംഖെന്ന് കേട്ടിട്ടുണ്ടോ?
ഒരു പിരിവെട്ടിയവനെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അത് നീ, ഇത് വലംപിരി ശംഖ്.
ആ, അടുത്ത ഉടായിപ്പും കൊണ്ട് വന്നേക്കുവാ.
ജാ, നീ മിണ്ടായിരി. നീ മിണ്ടാറാവുമ്പോ ഞാൻ പറയാം.
നീ ഇന്നാളല്ലേ വെള്ളിമുങ്ങയെ പിടിച്ചോണ്ട് വരാന്നും പറഞ്ഞോണ്ട് ഞങ്ങളുടെ കയ്യിന്ന് കാശ് മേടിച്ചോണ്ട് പോയതാ.
നീ ഇതിന്റെ കാര്യം പറ, സംഭവം എന്തുവാ?
എടാ, ഞാൻ ഇന്നലെ ഒരു സ്വാമിയെ കണ്ട്. പുള്ളിയുടെ കയ്യിലെ വലംപിരി ശംഖുണ്ട്. അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചാ ഉണ്ടല്ലോ നല്ല ഉയർച്ച ഉണ്ടാവും.
അതുകൊണ്ട് വെച്ചിട്ടായിരിക്കും ബുർജ് ഖലീഫയ്ക്ക് അത്ര ഉയരം.
ശുദ്ധഹാസ്യം മരിച്ചിട്ടില്ല.
എടാ, നീ കാര്യം പറ.
അത് നമ്മൾ വാങ്ങിച്ചിട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ കൊണ്ട് വെക്കണം. പിന്നെ നമ്മളുണ്ടല്ലോ ഒരിക്കലും സ്കൂളിൽ തോക്കത്തില്ല. വീട്ടിൽ നിന്നും ട്യൂഷനിൽ നിന്നും സ്കൂളിൽ നിന്നും എങ്ങുന്നും അടി കിട്ടത്തില്ല.
ഇതൊക്കെ നിന്നോടാര് പറഞ്ഞു?
എടി, ഞാൻ നിന്നോട് പറഞ്ഞില്ലോടി സ്വാമിയെ കണ്ടെന്ന്.
നീ എന്തോടാ കടിക്കുവോ എന്നെ?
ഡാ, നമുക്കത് മേടിക്കാം.
വെറുതെ കിട്ടത്തില്ല, 300 രൂപ വേണം.
ഓ, ഇത് എനിക്കിട്ടുള്ള പണിയാന്ന് തോന്നുന്നു.
300?
ആ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് ഉടായിപ്പാന്ന്.
നിന്നോടാ പറഞ്ഞ മിണ്ടരുതെന്ന്.
ഡാ, നമ്മൾ പൈസ എവിടെ ഒപ്പിക്കും?
അത് പിന്നെ
ആ, എനിക്ക് അപ്പോഴേ അറിയാം എന്റെ അടുത്ത് തന്നെ വരുമെന്ന്.
എടി, ഇപ്രാവശ്യം കൂടെ നീ ഒന്ന് ഇറക്കടി.
ടൂർ പോവാൻ എടുത്തു വെച്ചേക്കുന്ന പൈസയാ, എനിക്ക് തിരിച്ചു തരണം എല്ലാരും.
എടി, ശംഖ് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. പൈസയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ലക്ഷങ്ങൾ കിട്ടും. ഇന്ന് എന്നാ ഉണ്ടല്ലോ അവിടെ ഒരു വീട്ടിൽ കാണും.
എന്നാ വാടാ, നമുക്ക് പോവാം.
അഞ്ച് ബാല്യങ്ങൾ, അതിലൊന്ന് ഒരു പെൺകുട്ടി. ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ടല്ലേ? നാം മാറ്റിത്തരാം.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ?
ആ കഥ അടച്ചോളൂ. ഡാ, നീ ഇപ്പം മനസ്സിലെന്താ ചിന്തിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഉടായിപ്പാണെന്നല്ലയോ?
ആ, അതെങ്ങനെ മനസ്സിലായി?
ഉം? ഞാനിനി പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. കഴിഞ്ഞ ശനിയാഴ്ച നിങ്ങൾക്ക് അവധിയല്ലായിരുന്നു?
ആ, ആയിരുന്നു.
വെള്ളിയാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഹോംവർക്ക് കിട്ടിയില്ലേ?
ഓ, കറക്റ്റ്.
ഇന്ന് ഇതിലൊരാൾക്ക് സ്കൂളിൽ നിന്ന് അടി കിട്ടിയില്ലേ?
ആ, കിട്ടി.
ഇതിൽ അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ടൊരു പ്രണയം കാണുന്നു.
ആ, അത് ഞാനാ.
രണ്ടുപേരും.
നീ ഉണ്ടോ ഇതിന്റെ ഇടയിൽ കൂടെ? ഞാനേ ഉള്ളു.
ആട്ടെ, ഇപ്പൊ എന്താണ് നിങ്ങളുടെ ആവശ്യം?
സ്വാമി, ഞങ്ങൾ സ്കൂളിലും ട്യൂഷനിലും ഒറ്റ വിഷയത്തിന് ജയിക്കുന്നില്ല, പിന്നെ അടിയും കിട്ടുക. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി വരുന്ന എല്ലാ പരീക്ഷയ്ക്കും ഞങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടണം, അല്ലയോടാ?
എല്ലാത്തിനും പരിഹാരമുണ്ട്. ഞാനൊരു യന്ത്രം തരാം.
അയ്യോ, യന്ത്രം ഞങ്ങൾക്കൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ അറിയത്തില്ല.
എടി, നീ ഉദ്ദേശിക്കുന്ന യന്ത്രം അല്ലത്.
അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജിച്ചാൽ നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ?
എന്നാൽ ദക്ഷിണ എടുത്തോളൂ.
എടി, പൈസ കൊടുക്കടി.
ചേച്ചി, പൈസ കൊടുക്കും.
മീൻ മേടിക്കാനുള്ള പൈസ, പച്ചക്കറിക്കുള്ളത് നമ്മൾ ഒപ്പിക്കും. ആ ശംഖ്, ശംഖ് തരാം. ശംഖ്. ഇതാ വാങ്ങിച്ചോളൂ. മിണ്ടാതെ ഉരിയാടാതെ. ഉം, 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 ഉം. എല്ലാം ശംഖുമയം.
നമുക്കിനി വെച്ചടി വെച്ചടി ഏറ്റ വയ്ക്കും. നമുക്ക് ശംഖ് കിട്ടിയില്ലയോടാ? ദാണ്ട്രാ പുതിയ സിനിമയുടെ പോസ്റ്റർ.
വലം വിരി ശംഖ്.
വിരി അല്ലടാ, പിരി. നല്ല പേര്, ഒലമ്പിരി ശങ്കർ.
ഈ സ്വാമി എവിടെയോ കണ്ടൊരു പരിചയമുണ്ടല്ലോ.
ആടാ, ഇത് നമ്മൾ കണ്ട സ്വാമിയല്ലേ?
ഞാൻ അപ്പഴേ പറഞ്ഞു ഇത് ഉടായിപ്പാന്ന്.
ഇനി നമ്മളെ ഈ സിനിമയുടെ കാര്യം എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ കാര്യം പോക്കാം. അതുകൊണ്ട് വേറെ എന്തെങ്കിലും കാര്യം നമ്മൾ കണ്ടുപിടിക്കാം.
നമുക്ക് സീരിയലിന്റെ കാര്യം നോക്കിയല്ലോ.
എന്നാ പിന്നെ സീരിയൽ നോക്കാം.
അത് മതി. എന്തെല്ലാം ആൾക്കാരെ പറ്റി നമുക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ.
തീർച്ചയായും.
വാ, നമുക്കൊന്ന് പോയി നോക്കാം, വാ.
നല്ലത്.
എന്തോടാ മക്കളെ?
ഒരു സ്വാമിയെ ഞങ്ങൾക്കൊരു ശംഖ് തന്നിട്ടേ ഞങ്ങളുടെ കാശൊക്കെ അങ്ങ് വാങ്ങിച്ച്. ആ ശംഖ് കൈ വെച്ചാലേ ഞങ്ങൾക്ക് ഐശ്വര്യം വരുമെന്നാ പറഞ്ഞേ.
പൈസ വല്ലതും മേടിച്ചോ?
ആ, 500.
500-ഓ? എടാ കള്ള, 300 അല്ലേടാ?
ആ, 300.
ആ, അങ്ങനെ സത്യം പറയണം.
ചേട്ടൻ എങ്ങനെ അറിയാം?
അതൊക്കെ ഞങ്ങൾക്കറിയാം. ആ.
എടാ കാല, നീ കാരണം എന്റെ 300 രൂപ പോയത്.
ഞാനോ?
നീ അല്ലടാ, ഇല്ല കാലൻ.
നിനക്കല്ലോടി ഐശ്വര്യം വേണോന്ന് പറഞ്ഞത്.
എടാ മക്കളെ, ആ പുള്ളി സാമിയൊന്നുമല്ല. ഈ സിനിമയിലെ വലംപിരിശങ്കില്ലേ, അതിനകത്ത് ഈ സാമിയായിട്ട് അഭിനയിക്കാൻ പോയി. അഭിനയിച്ച് കഴിഞ്ഞപ്പോഴേ സിനിമാക്കാർ പൈസ കൊടുക്കാതെ മുങ്ങി. അന്ന് തൊട്ട് പുള്ളിക്ക് വട്ടായി. പിന്നെ എവിടെയെങ്കിലും പോയിരുന്ന് പുള്ളിക്കാരൻ ആരുടെ നിന്നൊക്കെ കാശ് മേടിച്ചങ്ങ് ജീവിക്കുക, അങ്ങനല്ലേ?
അതെ. എടാ മക്കളെ, ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ കാശ് വല്ലതും ഉണ്ടോ? ഉണ്ടൊരു 100 രൂപ. ഈ പറഞ്ഞവനെ ഞങ്ങൾ നാളെ സ്പോട്ടിൽ കൊണ്ടുവരാം. പലിശ സഹിതം പിടിച്ചത്.
കൊണ്ടുവന്ന് നിങ്ങളുടെ കൈ തന്നിരിക്കും. 100 എടുക്കണ്ടോ?
പൈസ ഉണ്ടോടാ? എന്റെ ഇല്ലടാ, അവിടേക്ക് ചോദിച്ചു. എടി, നിന്റെ കാശുണ്ടോടി? കൊടുക്കടി ഒന്ന്.
ചേച്ചി, ഉണ്ടെങ്കിൽ കൊടുക്ക ചേച്ചി.
നാശം പിടിക്കാൻ കൊണ്ട് എന്റെ കാശ് മൊത്തം നീയൊക്കെ തീർക്കും. ആ, എന്നാ കൊണ്ടുപോയി കൊടുക്ക്.
കൊടുത്തരാം.
ഇതുപോലൊരു 10 പേരെ കിട്ടിയാ നമ്മൾ രക്ഷപ്പെടും.
എടാ, ഇവന്മാരില്ലൂടാ അവന്മാര്. ആന്നടാ.
നമ്മൾ വീണ്ടും. എന്റെ കാശ് തന്നില്ലെങ്കിലാ.
ഞാൻ അപ്പഴേ പറഞ്ഞു ഇത് ഉടായിപ്പാന്ന്.